ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മൾ ഭക്ഷണ മേശയിൽ പാലിക്കേണ്ട ചില മര്യാദകളെ പറ്റിയാണ്. നമ്മൾ മലയാളികൾ എല്ലാ കാര്യത്തിലും വലിയ മിടുക്കരായിട്ടുള്ള ആളുകളാണ്. ഞാൻ ഈ ഭക്ഷണശീലങ്ങളെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ചില സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെയോ ഒക്കെ മനസ്സിൽ ഓർമ്മ വരാം. ഞാനും നിങ്ങൾക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്. എങ്കിലും ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളിത് മറന്നു പോകാറുമുണ്ട്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ടേബിൾ മാനേഴ്സ് പഠിപ്പിക്കാറുണ്ട്. ടേബിൾ മാനേഴ്സ് അവർ പ്ലേറ്റിൻ്റെ പൊസിഷൻ മുതൽ സ്പൂണും ഫോർക്ക് യൂസ് ചെയ്യുന്ന രീതിയെപ്പറ്റി, ഏത് തരത്തിലുള്ള സ്പൂണുകളാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ പൊസിഷൻ എങ്ങനെയായിരിക്കണം, അത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദമായി കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഇത്തരം തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയല്ല. നമ്മുടെ മലയാളിയുടെ ചില ഭക്ഷണശീലങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ നമ്മൾ ഇരിക്കാൻ തുടങ്ങുന്നുള്ള കാര്യത്തിന് തുടങ്ങാം. പലപ്പോഴും നമ്മൾ കഴിക്കാൻ വെളിയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ടേബിളിൽ അടുത്തിരിക്കുന്ന ഇരിക്കാൻ ചെല്ലുന്ന സമയത്ത് ചെയർ വളരെ ശബ്ദത്തിൽ വലിച്ച് പുറകോട്ട് നീക്കിയിടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അത് കാണുമ്പോൾ വളരെ അരോചകമായിട്ട് തോന്നാറുണ്ട്. നമ്മൾ വേറൊരു സ്ഥലത്ത് അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ മറ്റുള്ളവർക്ക് അരോചകമാകാത്ത രീതിയിൽ സാവധാനം ചെയർ പുറകിലോട്ട് മാറ്റി നമുക്ക് ഇരിക്കാം. നമുക്കാദ്യം സ്നാക്സിൽ തന്നെ തുടങ്ങാമല്ലേ. നമുക്ക് പലപ്പോഴും അറിയാം, എനിക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ചില നാടൻ പലഹാരങ്ങളുണ്ട്. കുഴലപ്പം, അച്ചപ്പം, അതുപോലെ ഉള്ള പലഹാരങ്ങളൊക്കെയുണ്ട്. ഈ പലഹാരങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് വളരെ വലിയ ശബ്ദമുണ്ടാക്കി കഴിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ രീതിയിൽ കഴിച്ചാൽ പോലും തന്നെ വലിയ ശബ്ദമുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങളാണ്. നമ്മൾ വീട്ടിലുള്ള ഇരുന്ന് കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഭക്ഷണം എപ്പോഴും വായ അടച്ച് വെച്ച് കഴിക്കാൻ, മീൻസ് നമ്മൾ ഭയങ്കര ശബ്ദത്തിൽ വാ തുറന്ന് ഇങ്ങനെ ഉച്ചത്തിൽ കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂടെയുള്ള ആളുകൾക്ക് വളരെ അരോചകമായിട്ട് തോന്നാറ്. എനിക്കത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. കുട്ടികളാണെങ്കിൽ പോലും അങ്ങനെ ശ്രദ്ധിക്കാതെ അങ്ങനെ വലിയ ഉച്ചത്തിൽ അങ്ങനെ കഴിക്കുന്നത് കേൾക്കുമ്പോൾ വളരെ വലിയ അസ്വസ്ഥത തോന്നാറുണ്ട്. അങ്ങനെ അസ്വസ്ഥതയില്ലാത്ത ആളുകളും കാണും. പക്ഷെ നമ്മൾ പലതരത്തിലുള്ള ആളുകളായിരിക്കും. നമ്മളെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പലതരത്തിലുള്ള ആളുകളായിരിക്കും. ഭക്ഷണമേശയിൽ പലപ്പോഴും നമ്മൾ അടുത്തിരിക്കുന്ന ആളുകളെ ബഹുമാനിക്കുന്നതിന് തുല്യം, അല്ലെങ്കിൽ ഭക്ഷണത്തെ ബഹുമാനിക്കുന്നത് പോലെയാണ്. നമ്മൾ ഭക്ഷണം വൃത്തിയായി കഴിക്കുമ്പോൾ അത് നമ്മൾ അടുത്തിരിക്കുന്ന ആളുകളെ കൂടി ബഹുമാനിക്കുന്നതിനെ ഒരു സൂചിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വായടച്ച് വെച്ച് സാവധാനം ഭക്ഷണം കഴിക്കാൻ. സാവധാനം ഭക്ഷണം, പലപ്പോഴും ആൾക്കാർ കയ്യിൽ അളവിലധികം ഭക്ഷണം എടുത്തിട്ട് വായിൽ കുത്തി നിറച്ച് വളരെ ശബ്ദമുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. അത് കൂടിയിരിക്കുന്ന ആളുകൾക്ക് വളരെ അരോചകമായിട്ട് തോന്നും. വളരെ ചെറിയ ക്വാണ്ടിറ്റി ഭക്ഷണം എടുത്ത് അത് സാവധാനം ചവച്ചരച്ച് കഴിക്കുന്നതാണ് ശരിയായ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു മര്യാദ. പിന്നെ നമ്മൾ ഭക്ഷണമേശയിലെ അമിതമായ ഭക്ഷണം വായിൽ കുത്തിത്തിരുകി സംസാരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഭക്ഷണം കഴിച്ചു വെക്കുമ്പം നമ്മൾ സംസാരിക്കണം, നമ്മൾ ഒരുമിച്ചുള്ള കൂട്ടായ്മകളൊക്കെ സംസാരിക്കാനും സന്തോഷം പങ്കിടാനും ഒക്കെയുള്ള സമയമാണെങ്കിൽ പോലും കഴിക്കുന്ന സമയത്തത് വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നമ്മുടെ പലതരത്തിലുള്ള കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണാം, ഫൈനാൻഷ്യലിയൊക്കെ ഭയങ്കര വെല്ലായിട്ടുള്ള പല ആളുകൾ ഭക്ഷണമേശയിൽ വന്നിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഭക്ഷണം കണ്ടിട്ടില്ലാത്തതുപോലെ ബിഹേവ് ചെയ്യുന്നത് കാണാം. ഭക്ഷണമേശയിൽ നമുക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണം കരുതിയിട്ടുണ്ടാകും. ഭക്ഷണം സെർവ് ചെയ്യാൻ ആളുകൾ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഇതെല്ലാം കൈയുടെ മുകളിൽ കൂടെയും വേറൊരാളുടെ പ്ലേറ്റിൻ്റെ മുകളിൽ കൂടെയും പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിച്ച് ധൃതി പിടിച്ച് എങ്ങോ പോകാൻ ഓടാനുള്ള ധൃതി പോലെ നമുക്ക് കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ ഭക്ഷണം വിളമ്പുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ആളുകൾ. ഇത് കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് വളരെ അസ്വസ്ഥതയുണ്ടാകും. നമ്മളറിയാം, കല്യാണത്തിനൊക്കെ പോയിരിക്കുന്ന സമയത്ത് കൂടെ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ നമുക്കൊരു പരിചയമില്ലാത്ത ആളുകളായിരിക്കാം. അപ്പം നമ്മളെല്ലാവർക്കും കിട്ടിയെന്ന് എൻഷുർ ചെയ്യുക. വളരെ സാവധാനം നമുക്ക് വേണ്ട ഒരു ചെറിയ ക്വാണ്ടിറ്റി എടുക്കുക. ആവശ്യമെങ്കിൽ നമുക്കവിടെ വിളമ്പ് സെർവ് ചെയ്യുന്ന ആളുകളോട് തന്നെ ആവശ്യപ്പെട്ടാൽ അവർ വീണ്ടും തരുമല്ലോ. അപ്പം കല്യാണ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്താണ് ശരിക്കും നമ്മൾ ഈ ഭക്ഷണമേശയിൽ മലയാളികൾ പലപ്പോഴും പാലിക്കാത്ത മര്യാദകളെപ്പറ്റി ബോധവാന്മാരും ബോധവതികളുമാകുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി മനസ്സിലാവുന്നത്. അപ്പം പിന്നീട് വെള്ളം കുടിക്കുന്ന സമയത്ത് ഭയങ്കര ശബ്ദമുണ്ടാക്കി കുടിക്കുന്നവരുണ്ട്. ജ്യൂസൊക്കെ ടെട്രാപാക്കിലൊക്കെ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ചിലർ ആ സ്ട്രോയുടെ അവസാനത്തെ വരെ എടുത്തൊരു ശബ്ദമുണ്ടാക്കി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് കുടിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിചയമുള്ള പലരെയും മനസ്സിൽ ഓർമ്മ വന്ന് കാണും. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. പക്ഷേങ്കിൽ നമ്മൾ സാമാന്യമായ രീതി നമ്മളെ ചുറ്റുമുള്ള ആളുകളെ ബഹുമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പം ചിലപ്പോൾ നമ്മളെ ആൾക്കാർ തുറന്ന് പറയുന്നതിനെ കറക്റ്റ് ചെയ്യുന്നതിനൊക്കെ അവർക്ക് പ്രശ്നം കാണില്ല. പക്ഷേ വെളിയിൽ പോകുന്ന സമയത്ത് ആളുകൾ മനസ്സിൽ വിചാരിക്കത്തേ ഉള്ളൂ, നമ്മളോട് പറയാൻ ചിലപ്പോൾ അവർക്കത് വിമുഖത കാണും. പിന്നീട് പാലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മര്യാദയാണ് ഭക്ഷണമേശയിൽ കഴിവതും മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. പലപ്പോഴും പലരും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കാണാം. അതൊരു വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് ഒരാൾ ഭക്ഷണം കഴിക്കുകയും ഇങ്ങനെ മൊബൈലിൽ സ്ക്രോൾ ചെയ്യുകയും കാണുന്നത് ഭയങ്കര അസ്വസ്ഥതയാണ്. നമ്മുടെ കൂടിവരവുകളൊക്കെ പലപ്പോഴും ഭംഗിയുള്ളതാക്കി തീർക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കൂടി ഒരുമിച്ചുള്ളൊരു ഉത്തരവാദിത്തമാണല്ലോ. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു കാരണവശാലും പോസിറ്റീവ് അല്ലാത്ത ഒരു കാര്യങ്ങളും ഭക്ഷണമേശയിൽ പറയാതിരിക്കുക. മറ്റുള്ളവരുടെ കുറ്റം, അല്ലെങ്കിൽ ഈ ഭക്ഷണം ഉണ്ടാക്കിയ ആൾ ചിലപ്പം അല്പം എരി കൂടി പോവാം, മനുഷ്യരാണല്ലോ, അല്ലെങ്കിൽ അല്പം ഉപ്പ് കൂടി പോയിരിക്കാം, അല്ലെങ്കിൽ ചില സാധനങ്ങൾ അല്പം ഒന്ന് കരിഞ്ഞെന്നിരിക്കാം. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് അയ്യോ ഇത് കൊള്ളില്ല, ഇത് ഭയങ്കര എരിയാണ്, ഭയങ്കര ഉപ്പാണ്. ചിലപ്പം ചില വീടുകളിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ വീട്ടിലെ ആളുകൾക്ക് എരി ഭയങ്കര ഇഷ്ടം കൂടുതലുള്ളവരായിരിക്കും, കുറച്ച് മധുരം അല്പം കൂടുതൽ വേണം എന്നുള്ള ആളുകളായിരിക്കാം. അപ്പം നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര എരി കൂടുതലാണല്ലോ, അല്ലെങ്കിൽ ഇത് ഉപ്പ് കൂടുതലാണല്ലോ, അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മളിപ്പോൾ എല്ലാവരും ഡയറ്റിനെ കുറിച്ച് വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം നമ്മൾ മധുരം, ഒരുപാട് മധുരമുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഉപേക്ഷിച്ച് വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ ചിലപ്പോൾ അവർ സെർവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്നേഹമായ രീതിയിൽ അവരോട് പറയാം, ചായ കുറച്ച് മതി, മധുരം കുറച്ച് മതി കേട്ടോ, ഞാൻ സ്വീറ്റ്സ് ഇപ്പോൾ അധികം കഴിക്കില്ലെന്ന്. അങ്ങനെ ഒരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ. ചിലരെ എടുത്തടിച്ചതുപോലെ ഇതൊന്നും കഴിക്കില്ല, എനിക്കിതൊന്നും വേണ്ട, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ആതിഥേയൻ അല്ലെങ്കിൽ നമ്മളെ ആ സ്വീകരിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണം നിരാകരിക്കുമ്പോൾ പോലും വളരെ സ്നേഹത്തോടു കൂടി, ഞാനിപ്പോൾ കുറച്ചേ കഴിക്കുന്നുള്ളൂ കേട്ടോ, അങ്ങനെ എന്നാലും ഞാൻ അങ്ങനെ ഒരു രീതിയിൽ എടുക്കുക. അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എടുത്തടിച്ച പോലെ ഇതൊന്നും വേണ്ട, ഇതൊന്നും ഞങ്ങൾ കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടിലുള്ള സാധനമായിരിക്കും നമുക്ക് അവർ സെർവ് ചെയ്തത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഭക്ഷണ മേശയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തും പലപ്പോഴും ആളുകൾ ആ ചെയർ എടുത്ത ചെയർ, ഞാൻ കുട്ടികളോട് ഏറ്റവും കൂടുതലിവിടെ വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നാണ് ചെയർ തിരിച്ച് നമ്മൾ ആ ചെയറിൻ്റെ പൊസിഷനിൽ തന്നെ വെക്കുന്ന ഒരു നമ്മൾ സാമാന്യമായിട്ട് പാലിക്കേണ്ട ഒരു മര്യാദയാണ്. പലപ്പോഴും ആൾക്കാർ ചെയർ പോകുമ്പം ചെയർ വലിച്ച് തന്നെ പുറകോട്ട് വെച്ചിരിക്കുന്നത് കാണാം. അപ്പം മുന്നിട്ട് ആൾക്കാർ നടക്കുന്ന സമയത്തൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നീട് നമ്മൾ മലയാളികൾ നമ്മൾ സ്പേസിൻ്റെയൊക്കെ പരിമിതി കൊണ്ടായിരിക്കാം പലപ്പോഴും ഭക്ഷണമേശയുടെ സമീപത്തായിട്ടായിരിക്കും നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം കൂടെയുള്ള ആളുകൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ധൃതിയുള്ള ആൾക്കാർ ചിലപ്പം എഴുന്നേറ്റ് പോയിട്ട് ഉച്ചത്തിൽ കാർക്കിച്ച് തുപ്പുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കുലുക്കുഴിയുക, അങ്ങനെ ബാക്കി ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങളുണ്ടാക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ടേബിളിലിരിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മറ്റാളുകൾക്ക് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എപ്പോഴും നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണമേശയിൽ നിന്ന് കുറച്ച് ദൂരത്തിൽ മാറിയ നമ്മുടെ വാഷ് ബേസിൻ നമുക്ക് സെറ്റ് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. അത് നമുക്ക് ഭയങ്കര സ്പേസ് ഒന്നും ഇല്ലാത്ത ഫ്ലാറ്റിലോ അല്ലെങ്കിൽ ചെറിയ സ്പേസുകളിലോ ഒക്കെ ചിലപ്പോൾ ആളുകൾ ആ ഒരു വാഷ് ബേസിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടിയായിരിക്കാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ കഴിവതും എല്ലാവരും ഒരുമിച്ച് കഴിച്ചിട്ട് എഴുന്നേക്കാൻ ശ്രമിക്കുക. ചിലർ വളരെ സ്ലോ ആയിട്ടായിരിക്കും കഴിക്കുന്നത്, ചിലർ സ്പീഡിൽ കഴിക്കുന്നവർ കാണും, ചിലർക്ക് അങ്ങ് അത്രയും സമയം ഇരിക്കേണ്ട, എനിക്ക് പോകണം എന്ന് ഉള്ള രീതിയിലുള്ള ആളുകളാണെങ്കിൽ സാവധാനം മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കാത്ത രീതിയിൽ ചെയർ മുമ്പോട്ട് നീക്കിയിട്ട് എഴുന്നേറ്റ് പോകാം. പിന്നെ നമ്മൾ പ്ലേറ്റിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ക്വാണ്ടിറ്റിയിലധികം വാങ്ങിച്ചു കൂട്ടി ഭക്ഷണ പ്ലേറ്റ് അങ്ങ് ഞാനിവിടെ കുട്ടികളോട് പറയും അത്തപ്പൂക്കളം പോലെ ആക്കി, അതുപോലെ അങ്ങനെ ചിതറി അങ്ങനെ അങ്ങനെ ഇടാതെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ വൃത്തിയും ഭംഗിയുമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം മുരിങ്ങയ്ക്ക പോലുള്ള സാധനങ്ങളൊക്കെ മലയാളി വളരെ ആസ്വദിച്ച് കഴിക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നത് പോലെ നമ്മൾ വേറൊരു സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് മുരിങ്ങക്കോലൊക്കെ വലിച്ച് ശബ്ദമുണ്ടാക്കി അങ്ങനെ ഇറിറ്റേഷൻ, മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന രീതിയിൽ കഴിക്കാതിരിക്കുക. അത് കഴിക്കുന്നതിനൊരു സാവധാനം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സാവധാനം എടുത്തിട്ട് അത് നമ്മുടെ പ്ലേറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് ഒരു പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഇടാം.
ഇങ്ങനെ അത് ചവച്ചും ശബ്ദമുണ്ടാക്കിയും പ്ലേറ്റിലൊക്കെ തന്നെ ഇട്ടേക്കുന്നത് കാണുമ്പം ചിലപ്പോൾ ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പം വീട്ടിൽ ഇതൊക്കെ പാലിക്കാത്ത ചില മര്യാദകളായിരിക്കാം. പക്ഷെ നമ്മൾ ഒരുമിച്ചുള്ള കൂടലുകൾ നമ്മുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകുമ്പോഴോ ഒക്കെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ഇപ്പം മിക്ക അറിയാം, പല റെസ്റ്റോറൻറ്റ്സിലും ടിഷ്യൂസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം. ടിഷ്യൂസ് ഉണ്ടെങ്കിൽ മുഖം അത് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് മുഖത്ത് ഫുഡിൻ്റെ വേസ്റ്റൊന്നും ഇല്ലെന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എഴുന്നേൽക്കാം. എന്നിട്ട് നമ്മൾ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കാത്ത രീതിയിൽ ഭക്ഷണം വേസ്റ്റാക്കി കളയുകയും ചെയ്യരുത്. ആവശ്യമുള്ള ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എടുത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടുകൂടി സ്റ്റോപ്പ് ചെയ്യാം. അപ്പം ഇത് നമ്മൾ കോമണായിട്ട് പാലിക്കേണ്ട ചില മര്യാദകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇത് ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാറുണ്ട്. സ്ഥലങ്ങൾക്കനുസരിച്ചും ദേശങ്ങൾക്കനുസരിച്ചും ടേബിൾ മാനേഴ്സും നമ്മൾ പാലിക്കേണ്ട മര്യാദകൾക്കൊക്കെ വ്യത്യാസങ്ങൾ കാണും പലതിനും. എങ്കിലും നമ്മൾ മലയാളികൾ പലപ്പോഴും കാണിക്കുന്ന ചില മിസ്റ്റേക്സ് എന്ന് പറയാൻ പറ്റത്തില്ല അതിനെ, നമ്മൾ ചില ശീലിച്ച് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇനി ഇതിന് ചിലപ്പോൾ എതിർ അഭിപ്രായമുള്ള ആളുകൾ കാണാം. എനിക്ക് ഒരു സാധാരണയായിട്ട് കോമണായിട്ട് കാണുമ്പോൾ തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. എല്ലാവർക്കും നന്ദി.